നമസ്കാരം. ഒരു മിൽ യൂണിറ്റ് വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. തൃശ്ശൂർ ജില്ലയിലാണ്, ഗുരുവായൂർ ഭാഗത്ത് പാവറട്ടി പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇതിലുള്ളത് രണ്ട് പൾവറൈസർ, പിന്നെ അതുപോലെ തന്നെ ഒരു കൊപ്ര കട്ടർ, 10 HP motor, പിന്നെ അതിൻ്റെ സ്റ്റാർട്ടർ, വയറിങ് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൽ 4 ബോൾട്ട് എക്സ്പിലർ ഉണ്ട്. പിന്നെ 700 തേങ്ങ കൊള്ളാവുന്ന ഇലക്ട്രിക്കൽ കൊപ്ര ഡ്രയർ, ട്രേ ടൈപ്പാണ്, 3 സ്റ്റാർ കമ്പനിയുടെ. പിന്നെ വറക്കണ റോസ്റ്റർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഫിൽറ്റർ ഉണ്ട്. ഫിൽറ്റർ, അതിൻ്റെ ടാങ്കി, പമ്പ് സെറ്റ്, ഫുൾ സെറ്റ് ഉണ്ട്. അപ്പോൾ പുതിയതായിട്ട് പിന്നെ സെക്കൻഡ് ഹാൻഡ് മെഷീനൊക്കെ വെച്ചിട്ട് ഓയിൽ മില്ലും അതുപോലെ തന്നെ റൈസ് മില്ലും തുടങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെടാം. നമ്പർ തരാം. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുക. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വാട്സപ്പ് ഉണ്ട്, അല്ലെങ്കിൽ കോള് ചെയ്യുക. അപ്പോൾ ഗുരുവായൂരാണ്, ഗുരുവായൂർ ഭാഗത്ത് പാവറട്ടി പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഒരു ചെറിയതായിട്ട് ഒരു മില്ലൊക്കെ തുടങ്ങണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം. അപ്പോൾ thank you.